Kottarakkara Manikanteswaram മഹാഗണപതി ക്ഷേത്രത്തിലെ ശ്രീ മഹാദേവന്റെ പ്രതിഷ്ഠ സാക്ഷാൽ പരശുരാമനും ഗണപതിയുടെ പ്രതിഷ്ഠ പെരുന്തച്ഛനുമാണ് നടത്തിയതെന്ന് ഐതിഹ്യവും ചരിത്രവും വ്യക്തമാക്കുന്നു. ഇളയിടത്തു സ്വരൂപത്തിന്റെ ഭരണം നിലനിന്നപ്പോൾ ഉണ്ടായ ഒരു നിസ്സാര സംഭവമാണ് മണികണ്ഠേശ്വരം ക്ഷേത്രത്തിൽ മഹാഗണപതിയുടെ പ്രതിഷ്ഠയ്ക്ക് നിമിത്തമായത്. തൃശൂർ ഊരകത്ത് ഊമമ്പള്ളി മന, ആലുവ അകവൂർ മന എന്നിവയായിരുന്നു ഇവിടുത്തെ ഊരാൺമക്കാർ. ക്ഷേത്രത്തിന്റെ നടത്തിപ്പിനെ ചൊല്ലി ഇവരുമായി പിണങ്ങിയ രാജാവ് പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രം പുതുക്കിപ്പണിയാൻ തീരുമാനിച്ചു. പ്രതിഷ്ഠ നിർമ്മാണ പ്രക്രിയ നടക്കുന്ന വേളയിൽ അവിടെ ഒരു വൃദ്ധൻ എത്തിച്ചേർന്നു. തന്നെ കൂടി പണികളിൽ കൂട്ടാൻ പണിക്കാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അവർ സമ്മതം മൂളി. പണികളിൽ സഹായിയായി കൂടിയ അദ്ദേഹം രാത്രിയിൽ തനിക്ക് തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ പണിക്കാർ നൽകിയ വരിക്കപ്ലാവിൻ തടിയിൽ ഇടവേളകളിൽ ഒരു ഗണപതി വിഗ്രഹം കൊത്തിയെടുത്തു. മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നടത്തിവന്ന ഈ ഗണപതി കൊത്തിന്റെ പരിണാമം ചാരുതയേറെയുള്ള ഒരു ഗണപതി വിഗ്രഹമായി മാറി. ദൈവപരിവേഷമുള്ള തന്റെ അമൂല്യ കലാസൃഷ്ടി ഒരു പട്ടുതുകലിൽ പൊതിഞ്ഞ് പോകുന്നിടത്തെല്ലാം അദ്ദേഹം കൂടെ കൊണ്ടുപോവുകയും ശുചിത്വമുള്ളിടത്ത് മാത്രം താഴെ വയ്ക്കുകയും ചെയ്തു. പണിക്കാർ ഈ പ്രവൃത്തിയെ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. പിന്നീടാണ് കേതുദശയുടെ ദോഷപരിഹാരാർത്ഥം ദേശാടനത്തിനിറങ്ങിയ പറയിപെറ്റ പന്തിരുകുലത്തിൽ പെരുന്തച്ഛനായിരുന്നു അതെന്ന് എല്ലാവരും അറിയുന്നത്. പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണതയിലെത്തിയപ്പോൾ പുനഃപ്രതിഷ്ഠാ കർമ്മത്തിന്റെ ശുഭമുഹൂർത്തം കുറിക്കപ്പെട്ടു. ദൈവവിശ്വാസ നിറവിലൂടെ രൂപഭദ്രത നേടിയ തന്റെ ഗണപതിയെ സ്ഥിരപ്രതിഷ്ഠ നടത്തി എന്നും ആരാധിക്കാൻ കഴിയണമെന്ന് തച്ചന്റെ മനസ്സിൽ ആശയുണ്ടായി. ഭയഭക്തി ബഹുമാനപൂർവം രാജസന്നിധിയിൽ എത്തി തന്റെ ഇംഗിതം അറിയിക്കുകയും ചെയ്തു. തടിയിൽ പണിത ഗണേശരൂപം പ്രതിഷ്ഠായോഗ്യമല്ലെന്ന് രാജാവ് കൽപ്പിച്ചതോടെ ഖിന്നനായ അദ്ദേഹം തന്റെ വിഗ്രഹവുമായി പലരെയും സമീപിച്ചു നോക്കി. നിരാശ മാത്രമായിരുന്നു ഫലം. ഇതേസമയം അകവൂർ നമ്പൂതിരിക്ക് അകമ്പടി സേവിച്ച് കിഴക്കേക്കര ക്ഷേത്രത്തിൽ അകവൂർ ചാത്തനും എത്തിച്ചേർന്നു. തന്റെ സഹോദരന്റെ ദുഃഖം മനസ്സിലാക്കിയ ചാത്തൻ പെരുന്തച്ഛന്റെ അടുക്കലെത്തി ആശ്വസിപ്പിച്ചു. വിഷമിക്കേണ്ടെന്നും വിഗ്രഹവുമായി കിഴക്കേക്കര ക്ഷേത്രത്തിലെത്തി നമ്പൂതിരിമാരെ കാണാനും നിർദ്ദേശിച്ചു.
സഹോദരന്റെ വാക്കുകൾ കേട്ട പെരുന്തച്ചൻ തന്റെ ഗണപതി വിഗ്രഹവുമായി കിഴക്കേക്കര മണികണ്ഠേശ്വരം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ പ്രത്യേക പൂജകൾ നടക്കുകയായിരുന്നു. അവിടെ എത്തി നമ്പൂതിരിമാരോട് തന്റെ ആഗമനോദ്ദേശ്യം അറിയിച്ചു. തച്ചന്റെ തടി വിഗ്രഹത്തിൽ ഈശ്വര ചൈതന്യത്തിന്റെ സ്ഫുലിംഗങ്ങൾ കാണാൻ ബ്രഹ്മജ്ഞാനികളായ നമ്പൂതിരിമാർക്ക് സാധിച്ചു. നിഗൂഢ തത്വങ്ങളുടെ നിറവുള്ള ഗണനാഥരൂപം ഈ സന്നിധിയിൽ തന്നെ സ്ഥിരപ്രതിഷ്ഠ നടത്താൻ പര്യാപ്തമാണെന്ന് ദീർഘദർശനം ചെയ്ത ദൈവജ്ഞൻ തിരുമേനി പ്രതിഷ്ഠയ്ക്ക് യോഗ്യമായ സ്ഥാനം നിർണയിക്കുവാൻ തച്ചന് നിർദ്ദേശവും നൽകി. പെരുന്തച്ചൻ മഹാദേവന്റെ തിരുനടയ്ക്ക് മുന്നിൽ വന്ന് നമശിവായ മന്ത്രമുരുവിട്ട് ധ്യാനിച്ച ശേഷം പ്രദക്ഷിണ വഴിയിലൂടെ സഞ്ചരിച്ച് സോപാന ഭാഗത്ത് മടങ്ങിയെത്തി. പൂജാരിയോട് പറഞ്ഞു, തിരുമേനി, പടിഞ്ഞാറെ നട ഭഗവതിയമ്മയ്ക്കുള്ളതാണ്. വടക്കുഭാഗം കൈലാസനാഥന്റെ ശിരസിൽ നിന്നും ഒഴുകി വരുന്ന സങ്കല്പഗംഗയുടെ സഞ്ചാരവീഥിയുമാണ്. തെക്കുവശത്ത് തിടപ്പള്ളിയിലേക്ക് കണ്ണും നട്ടിരിക്കുന്നത് ലംബോധരനായ ദേവന് അഭികാമ്യമായ ആസ്ഥാനമായിരിക്കും. മതി, അതീവ തൃപ്തികരം. ഇവിടെ ഇരുന്നാൽ ശക്തിമംഗല്യമൂർത്തി സിദ്ധിവിനായകനായി പ്രശോഭിക്കും. പെരുന്തച്ചൻ ഏറെ വൈകാതെ കണക്കും ശാസ്ത്രവും മനസ്സിൽ സ്വരൂപിച്ച് ഒരു പഞ്ചര ശ്രീകോവിൽ പണിതു. പ്രൗഢി പടിഞ്ഞാറ്റിൻകരയിലും പ്രസക്തി കിഴക്കേക്കരയിലും ഇരിക്കട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ച് പെരുന്തച്ചൻ അകത്തു കയറി. പ്രതിഷ്ഠയ്ക്ക് സ്ഥാനം നിശ്ചയിച്ചു. ഉണ്ണി ഗണപതിയെ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠ കഴിഞ്ഞാലുടൻ ദേവന് നിവേദ്യം സമർപ്പണം അത്യാവശ്യം വേണം. അന്നത്തെ നിവേദ്യം കഴിഞ്ഞിരുന്നതിനാൽ ദ്രവ്യങ്ങൾ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ വിഷമിക്കുമ്പോഴാണ് അന്ന് നിവേദ്യത്തിനെടുക്കാതെ അവശേഷിച്ച ഒരു ഉണ്ണിയപ്പം കാരയിൽ നിന്ന് കുത്തിയെടുത്ത് ഒരു കുമ്പിൾ കുത്തി വെച്ചിരിക്കുന്നത് കണ്ടത്. ഒരു ഇലച്ചിന്തിൽ ഉണ്ണിയപ്പം ആദ്യ നിവേദ്യമായി സമർപ്പിച്ചു. അന്നു മുതൽ ഉണ്ണിയപ്പം ഉണ്ണി ഗണപതിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യമായി.